എന്താ ഇത്ര വൈകിയത്? ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കുക.
ശനിയാഴ്ച അല്ലേ, പണിക്കാരെ കണക്കൊക്കെ നോക്കാണ്ടായിരുന്നു.
ഓക്കെ, എന്നാ വേഗം പോയി തൊഴുതുവാ.
ഞാൻ തൊഴുതു വരാം. അല്ല, വേണ്ട, എനിക്കുള്ള നീ പ്രാർത്ഥിച്ചില്ലേ, നീ ആ കുറിയൊന്ന് വരച്ചാൽ മതി.
അത് പറ്റൂല, വേഗം പോയി തൊഴുതുവാ.
എന്നാ അത് പിടി.
ഓക്കെ.
അല്ല ശേഖരേട്ടാ, എന്താ കപ്പ കയറി മതിയാ?
ആ, ഒന്നും പറയണ്ട. എന്തെങ്കിലും ഒരു മക്കൾക്ക് എന്തെങ്കിലും ആവണ്ടേ? എന്തേ ആവട്ടെ. എന്നിട്ട് എന്തായി?
ആട്ടെ.
എവിടേക്ക്?
നിങ്ങൾ ഇന്നാൾ പോയ കാര്യം എന്തായി?
ആ, അതൊന്നും പറയണ്ട. ഓനൊന്നും ഓൻ്റെ മനസ്സിലൊന്നും വരുന്നില്ല. ഓൻ ഇഷ്ടപ്പെടുന്നില്ല ഒന്നും. അതാണ് കാര്യം.
ഇപ്പോഴത്തെ പിള്ളേരല്ലേ.
എന്താ പറയാ, നമുക്കിപ്പോ ഇത് പറയാനില്ല.
ശേഖരേട്ട ചായ.
ആ ചേട്ടാ, ചായ ഉണ്ടേ?
അല്ല, ഞാനിപ്പോ കുടിച്ചിട്ട് ഇറങ്ങിയേ ഉള്ളൂ.
കഴിച്ചു?
വേണ്ട, എനിക്ക് വേണ്ട.
എന്ത് പറയാനാ ഭാസ്കരേട്ട, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവന്റെ മനസ്സിലിനി എന്താന്ന് ആർക്കറിയാം. വരും, ചായ കുടിച്ചിട്ട് പോവാ.
വേണ്ട കുട്ടി, ഞാനിപ്പോ കുടിച്ചിട്ട് വന്നേ ഉള്ളൂ. ആട്ടെ, മോളുടെ വീട് പണി എന്തായി?
അത്
ചന്ദ്രു ഇവിടെ ഇല്ലേ?
ഇന്നലെ വന്നു, ഇവിടെ ഉണ്ട്.
ആ.
ഞങ്ങളെല്ലാം കൂടി അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുക.
മോളെ ഗായത്രി, ഞങ്ങളൊന്ന് ശ്രീജയുടെ വീട് പണിയെടുക്കുന്ന അവിടം വരെ പോയിട്ട് വരാം. ഒന്ന് നോക്കണേ മോളെ.
അമ്മ, എനിക്കും വരണമെന്നുണ്ടായിരുന്നു.
അതിനെന്താ മോളെ, നിനക്ക് വിഷ്ണുവിനെയും കൂട്ടി ഒന്ന് പോയി കണ്ടാ പോരെ? ശരിയടാ, എന്നാ പോയിട്ട് വരാം.
ഡാ വിഷ്ണു, നീ എന്നാ അന്ന് പെങ്ങളെ വീട് പണിക്ക് പോയില്ല?
നീ കാണുന്നുണ്ടോ ഈ വണ്ടിയില്ലേ, ഇത് ഇന്ന് പണി തീർത്ത് കൊടുക്കണ്ട. ഞാനൊറ്റ പോയി കണ്ട ഇവന്മാരൊക്കെ ലീവാക്കിയിട്ട് എങ്ങോട്ടും പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞ് മുങ്ങും. അല്ല, ഞാൻ പോയിട്ട് എന്താ?
എടാ, അച്ഛനും അമ്മയും ഇവരൊക്കെ പോയത്, ആ കൂടെ ഒന്ന് പോയാ പോരെ?
ഇവിടെ വീട് പണി മൊത്തം കരാർ കൊടുത്തിരിക്കല്ലേ.
നിന്റെ നിപ്പൊക്കെ പല മുതലാളിന്റെ ഭാവമുണ്ടല്ലോ, എന്നാ പിന്നെ ആ പണിക്കെങ്കിലും കൂട്, ഇവർക്കൊരു ഹെൽപ്പെങ്കിലും ആവുമല്ലോ.
ശരിയാ. അല്ല ഗായത്രി, നിനക്കിത് ഒരേ ഡ്രസ്സുള്ളൂ.
വിഷ്ണുവേട്ടന് ഏറ്റവും ഇഷ്ടം ഈ ഡ്രസ്സല്ലേ? അതുകൊണ്ടല്ലേ വിഷ്ണുവേട്ടനെ കാണാൻ വരുമ്പോൾ ഞാൻ എപ്പോഴും ഇതിടുന്നത്.
അല്ല, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ?
അതാ എനിക്കും ചോദിക്കാനുള്ളത്. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. കടയിലെ അവസ്ഥ എന്താ?
കടയിൽ തിരക്കൊക്കെ ഉണ്ട്.
അല്ല പഹയാ, ഇന്നാരെയാ കടുവ പിടിച്ചത്?
ഇന്നാരെയും കടുവ പിടിച്ചിട്ടൊന്നുമില്ല, ചിലപ്പോ ഒന്ന് പിടിക്കാൻ സാധ്യത ഉണ്ട്.
ചായ അല്ലടോ, കട്ടനുള്ളൂ. ആ.
എന്താ കോയൊക്കെ കട്ടൻ ചായ?
ആ, അപ്പൊ ഇജ്ജൊന്നും അറിഞ്ഞില്ലേ?
എന്തേ?
അപ്പുറത്ത് നമ്മക്ക് പാല് തരുന്നേ പശുവിനെ കടുവയായിട്ട് പിടിച്ചടോ.
അതിനും പിടിച്ചോ?
ആ.
ഫുള്ള് വാർത്ത തന്നെ. കടുവ ഉണ്ടോ? ഫോട്ടോ ഉണ്ടല്ലേ? പേപ്പർ തുറന്ന കംപ്ലീറ്റ് ഇതേ വായിക്കാനുള്ളൂ. ഇപ്പൊ നമ്മളെ നാട് മുഴുവൻ അങ്ങനെയായി.
അല്ല, ഇതാര് ദാസായിരുന്നു? കൊറേ ആയല്ലോ പഹ ഞങ്ങളെ കണ്ടിട്ട്. എവിടെ ഇനി? എന്റെ 500 പോയിട്ടോ.
എന്താ കോയക്കിങ്ങനെ? ഇതെന്റെ ജോലിയല്ലേ. ഇപ്പൊ ഞാൻ കടം വാങ്ങിയത് മുഴുവൻ അടുത്ത ആഴ്ച മടക്കി കൊടുത്തിരും.
കൊടുക്കും കൊടുക്കും, വല്ല തേക്കിന്റെ അല്ലേ മടക്കി കൊടുക്കേണ്ടി വരും.
ഞാൻ നമ്മുടെ ഭാസ്കരൻ്റെ മോക്ക് നല്ലൊരു ആലോചനയായിട്ട് വന്നു. ചെക്കൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാ. ഇതും കൂടെ നടന്നില്ലെങ്കിൽ എൻ്റെ വലതു വശത്തെ മീശ മടിക്കും.
ആർക്ക്? ഗായത്രിക്കോ? നടക്കും നടക്കും, അങ്ങോട്ട് ചെല്ല്.
കുട്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് വേണോ ദാസാ? അല്ല ഭയ, ആ ചെക്കനും പെണ്ണും ഭയങ്കര ഇഷ്ടത്തിലല്ലേ?
എവിടെ നടക്കാനാ? ഇങ്ങനെ ഉണ്ടാന്നാ.
പിന്നെ അല്ല.
എനിക്ക് എൻ്റെ മോളുടെ ഭാവിയാ വലുത്. ഇവളുടെ പഠിപ്പ് വെച്ച് നോക്കിയാൽ ഗവൺമെന്റ് ജോലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമോ?
നിന്റെ തീരുമാനം എന്താ ഗായത്രി?
വിഷ്ണുവേട്ടൻ എന്റെ ജീവനമ്മേ. പക്ഷേ ഇന്നത്തെ കാലത്ത് സമ്പത്തിനെ മറികടക്കാൻ ആർക്കാ കഴിയാ? പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നല്ലേ? അതെ, ഞാൻ തീരുമാനിച്ചു.
കുഞ്ഞാച്ചി ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
അതെ കണ്ണാ, ഇന്നത്തെ കാലത്ത് സ്ഥിരമായ ഒരു ജോലി അത്യാവശ്യം തന്നെയാ.
നിങ്ങളുടെ തീരുമാനത്തിന് ഞാൻ എതിരല്ല. പക്ഷേ മോളെ, കുട്ടിക്കാലം മുതൽ നീയും വിഷ്ണുവും ഒരു കുടുംബം പോലെ കഴിയണത് കണ്ടപ്പോ എന്നും അങ്ങനെ വേണമെന്ന് അമ്മ ആഗ്രഹിച്ചു പോയി.
അതിന് നമ്മളാർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് എൻ്റെ മകളുടെ ഭാവിയാ വലുത്. ഞാൻ അവർക്ക് വാക്ക് കൊടുക്കും.
നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
അതെ വിഷ്ണുവേട്ടാ, ഞാൻ വിഷ്ണുവേട്ടനെ ഇതൊരു ആങ്ങളെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനിയും അതുപോലെ ആയിരിക്കണം. ഏട്ടൻ വേണതിന് മുൻകൈയെടുത്ത് എൻ്റെ വിവാഹം നടത്തി തരാൻ.
ഞാൻ കണ്ട സ്വപ്നങ്ങൾ പലതായിരുന്നു. പക്ഷേ അതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമായിരുന്നു.
അതെ വിഷ്ണുവേട്ടാ, ഈ കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ എനിക്കും തോന്നുന്നത്. അല്ലെങ്കിൽ +2 മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള എനിക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കിട്ടുക എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെ തന്നെയല്ലേ?
എനിക്ക് അല്പം ധൃതിയുണ്ട്.
പ്രാണനിൽ പ്രണയം നിറച്ചൊരാ കാലമേ എന്തിനൻ ജീവനെ കവർന്നു പോകുന്നു? മിഴികളിൽ നോവിൻ്റെ വലയെറിഞ്ഞെന്തിനു നാം തീർത്ത സ്വപ്നത്തിൻ ഞെട്ടടർന്നിടുന്നു. പ്രാണനിൽ പ്രണയം നിറച്ചൊരാ കാലമേ എന്തിനൻ ജീവനെ കവർന്നു പോകുന്നു? മിഴികളിൽ നോവിൻ്റെ വലയെറിഞ്ഞെന്തിനു നാം തീർത്ത സ്വപ്നത്തിൻ ഞെട്ടടർന്നിടുന്നു. ഒരുമിച്ചൊഴുകി മതിച്ചു കളിച്ചവർ ഗതിമാറിയൊഴുകുമ്പോൾ കാലം തപിക്കുന്നു. ഒരുമിച്ചൊഴുകി മതിച്ചു കളിച്ചവർ ഗതിമാറിയൊഴുകുമ്പോൾ കാലം തപിക്കുന്നു. ഇടറുന്ന നെഞ്ചിൻ ഭാരം മറക്കുവാൻ കഴിയാതെ ഞാനിന്നു തകർന്നടിഞ്ഞിടുമേ. പിഞ്ചു ബാല്യത്തിൻ്റെ ഓർമ്മകൾ പലതുമായി നെഞ്ചു തീറുന്നൊരാ കഥകളായി മാറുന്നു. പ്രാണനിൽ പ്രണയം നിറച്ചൊരാ കാലമേ എന്തിനൻ ജീവനെ കവർന്നു പോകുന്നു? മിഴികളിൽ നോവിൻ്റെ വലയെറിഞ്ഞെന്തിനു നാം തീർത്ത സ്വപ്നത്തിൻ ഞെട്ടടർന്നിടുന്നു.
ഇടനെഞ്ചിൻ കോണിലായി വെച്ചൊരാ സ്വപ്നങ്ങൾ ഇടമുറിയാതിന്നു കലിതുള്ളിപ്പെയ്യുന്നു. ഇടനെഞ്ചിൻ കോണിലായി വെച്ചൊരാ സ്വപ്നങ്ങൾ ഇടമുറിയാതിന്ന് കലിതുള്ളി പെയ്യുന്നു. ഉരുൾപൊട്ടി ഉടലാകെ രണമൊഴുക്കിയിടുമ്പോൾ സാന്ത്വനമാകുവാൻ നീ വരില്ലേ സഖീ, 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 നീ വരില്ലേ. പ്രാണനിൽ പ്രണയം നിറച്ചൊരാ കാലമേ എന്തിനൻ ജീവനെ കവർന്നു പോകുന്നു. മിഴികളിൽ നോവിൻ്റെ വലയെറിഞ്ഞെന്തിനു നാം തീർത്ത സ്വപ്നത്തിൻ ഞെട്ടടർന്നിടുന്നു. പ്രാണനിൽ പ്രണയം നിറച്ചൊരാ കാലമേ എന്തിനൻ ജീവനെ കവർന്നു പോകുന്നു. മിഴികളിൽ നോവിൻ്റെ വലയെറിഞ്ഞെന്തിനു നാം തീർത്ത സ്വപ്നത്തിൻ ഞെട്ടടർന്നിടുന്നു.
അതെ, ഞാൻ ആലോചിക്കായിരുന്നു വിശാലം, എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കടന്നു പോണതല്ലേ. ഈ മാനത്തെ മേഘങ്ങൾ കടന്നു പോണ പോലെ തന്നെ.
അതെ അതെ,
അവള് പോയിട്ടേ എനിക്കൊന്ന് വിളിക്കാൻ പോലും പറ്റിയില്ല. അവളാണെങ്കി എന്നെ ഒന്ന് വിളിച്ചില്ല കേട്ടോ.
അവളാരെയും വിളിക്കലില്ല ചേച്ചി.
അതെന്താ?
അവള് വിളിച്ച അച്ഛനെയും കണ്ണനെയും പോലും അന്വേഷിക്കാറില്ല. എന്താന്ന് എനിക്കറിയില്ല.
അതെന്താ അവിടെ എന്തെങ്കിലും വിഷയമുണ്ടോ വിശാലോ?
പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെന്താ പറ്റിയേ?
എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 മാസമായില്ലേ?
ആ, 4 മാസമായി.
വിശേഷം എന്തെങ്കിലും ഉണ്ടോ വിശാലോ?
വിശേഷമൊന്നുമില്ല ചേച്ചി. അവന് ഇപ്പോൾ വേണ്ടാന്നാ പറയണത്.
ആണോ?
മക്കളുടെ ഇഷ്ടമല്ലേ.
ഞാൻ അവളെ എൻ്റെ മോളെ പോലെ തന്നെയാ കരുതിയിരുന്നത്.
എന്ത് ചെയ്യാനാ ചേച്ചി, നമുക്ക് യോഗമില്ല. എന്നാ ശരി ചേച്ചി, ചേച്ചി നടന്നോ, എനിക്ക് സരസുവിൻ്റെ അടുത്തൊന്ന് പോകണം.
എന്നാ ശരി, ഞാനും പോട്ടെ.
ഗായത്രി, നീ ഭക്ഷണം കഴിച്ചു വിടണം കേട്ടോ, ഞാൻ അല്പം വൈകുവേ.
എന്താ ഹരിയേട്ടാ ഇത്? എത്ര ദിവസമായി ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട്. പോട്ടെ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അതെങ്ങനെയാ നിങ്ങൾക്ക് കൂട്ടുകാരെ കിട്ടിയ പിന്നെ എന്നെ കുറിച്ചുള്ള ചിന്തയൊന്നുമില്ലല്ലോ.
അതിനിപ്പോ നിന്നെ ഒരു പാർട്ടിക്ക് വിളിച്ചാൽ നീ വരത്തില്ല. ഇനി വന്നാൽ തന്നെ ആരോടെങ്കിലും മിണ്ടുവോ? മിണ്ടത്തുമില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്?
വൈകിയ കുഴപ്പമില്ല, കുടിച്ച് ലക്ക് ഇട്ട് കൂട്ടുകാരുമായി ഇവിടെ വന്നാ പുറത്ത് കിടക്കേണ്ട വരും. ഞാൻ വാതിൽ തുറക്കില്ല കേട്ടോ.
സാറപ്പത്തി
ഞാൻ ഇന്ന് വെളുപ്പിനെ എത്തി.
അയ്യോ, അറിയിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് വരായിരുന്നല്ലോ.
ഞാൻ കുളി കഴിഞ്ഞൊന്ന് മയങ്ങി. നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും നമ്മുടെ നാടിൻ്റെ കുളിരും ഒക്കെ ഒന്ന് വേറെ തന്നെയല്ലേ.
അതുകൊണ്ടാണല്ലോ സാറേ നമ്മളൊക്കെ പോയിട്ട് അധികം കാലം നിൽക്കാത്തെ, പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ പോന്നു. വാ സാറേ, കയറിക്കോ.
വിഷ്ണു, എനിക്കധികം ലീവില്ല. എനിക്കിതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് പോകേണ്ടതാണ്. ഞാനിതെല്ലാം വന്ന് നോക്കി കണ്ടപ്പോൾ എത്രയോ ചെറിയൊരു സ്ഥാപനത്തിൽ നിന്നും വിഷ്ണു ഇത് വലിയൊരു യൂസഫലി മോഡൽ സ്ഥാപനമാക്കി മാറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഞാനിത് വിൽക്കുകയാണെങ്കിൽ വിഷ്ണുവിന് തന്നെ തരാനാണ് എൻ്റെ ആഗ്രഹം. മാത്രമല്ല എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹം അങ്ങനെയാണ്. ഇത് വിഷ്ണുവിൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്.
സാർ, ഇതെൻ്റെ മാത്രം ഭാഗ്യമല്ല, ഇവരുടെ ഓരോരുത്തരെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയും വിശ്വാസമാണ് ഈ സ്ഥാപനം ഇങ്ങനെ ആക്കിയെടുത്തത്. പോരാത്തതിന് ഇവർ തന്നെയാണ് ഈ സ്ഥാപനം സാറോട് വാങ്ങിക്കാൻ വേണ്ടി ചോദിക്കാൻ പറഞ്ഞത്.
ആ വിഷ്ണു, ഒരു സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിലെ ആത്മാർത്ഥതയുള്ള തൊഴിലാളികളും അവരുടെ അർപ്പണ മനോഭാവമാണ്. അവരെ സ്നേഹിക്കുന്ന, അവരെ വിശ്വസിക്കുന്ന ഒരു മുതലാളി, അത് രണ്ടും വിഷ്ണുവിനുണ്ട്. എന്നാൽ ശരി വിഷ്ണു, എനിക്കൊരല്പം തിരക്കുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വേറെ റെഡിയാക്കിയോ.
അതൊക്കെ റെഡിയാ സാർ.
ആ.
സാറ് പറഞ്ഞല്ലോ ഇവരുടെ തൊഴിലാളികൾ, തൊഴിലാളികളല്ല, ഇവന്റെ സഹപ്രവർത്തകർ തന്നെയാണ്.
ആ. ആ.
അവർ തന്നെയാണ് ഇതിന്റെ ബാക്കി മുക്കാൽ ഭാഗവും സാമ്പത്തികം ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത്.
ആ.
സാറ് ധൈര്യമായിട്ട് പോയിക്കോ, റെഡിയാക്കാം.
മോനെ, നിനക്കാകെ ഒരു കുഞ്ഞേച്ചിയുടെ അല്ലേ ഉള്ളൂ. അവളുടെ ഭാവി നീ നോക്കണ്ടേ? നീ അതുകൊണ്ട് ചോദിക്കണം.
ഞാൻ ചോദിക്കൂല അച്ഛാ.
ഇത്രയൊക്കെ ആയിട്ടും വീണ്ടും അവിടെ പോയി ചോദിക്കാന്ന് വെച്ചാല്.
നീ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? നമുക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ.
അവരവര് ആദ്യം ഇഷ്ടത്തിലായിരുന്നല്ലോ. എന്നിട്ടും കുഞ്ഞേച്ചി വിഷ്ണുവേട്ടനെ ഇട്ടിട്ട് പോയി. എന്നിട്ടും വിഷ്ണുവേട്ടൻ ആ വർഷത്തിൽ എനിക്ക് ജോലി തന്നു. ഞാൻ ചോദിക്കില്ല അച്ഛാ.
എടാ, എനിക്ക് എൻ്റെ മോളുടെ ഭാവി നോക്കിയേ പറ്റൂ.
ഞാൻ ചോദിക്കൂല അച്ഛാ, ചോദിക്കൂല.
ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിക്കരുതെന്ന്.
2 മാസമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങളിവിടെ കുടിക്കാതെ വന്നിട്ടുണ്ടോ? ഓരോ പാതിരാത്രിയും ഓരോരോ കൂട്ടുകാരുമായി നിലയിറക്കാത്ത കാലുമായി വരുമ്പോ ഞാൻ എന്താ നിലവിളക്ക് വെച്ച് സ്വീകരിക്കണോ?
നിർത്തണം നിന്റെ പ്രസംഗം. ഞാൻ കള്ളു കുടിക്കുന്നുണ്ടെങ്കിലേ അതെന്റെ കാശ് കൊണ്ടാ, നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം വാങ്ങിച്ചിട്ടല്ല. എന്നെ പഠിപ്പിക്കാൻ വന്നേക്കരുത്.
മോനെ
മോനെ ഹരി, ഹരി, എന്താ മോനെ ഇത്?
മോനെ മോനെ മോനെ, വാതിൽ തുറക്കടാ.
മോനെ വാതിൽ തുറക്കടാ.
ഗായത്രി,
എന്താ ഹരി ഇങ്ങനെ?
എന്താ മോനെ? മോനിപ്പോ പണ്ടത്തെ പോലെ ഒറ്റയ്ക്കല്ല, കുടുംബമല്ലേ നിങ്ങള്. എന്താ മോളെ ഗായത്രി?
സമ്മതിക്കില്ല. ഞാൻ എന്തായാലും ഇതിന് സമ്മതിക്കില്ല. ഇതിനാണോ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
മോളെ, നിന്നെയും ഗായത്രിയും ഒരേപോലെയാണ് ഞാൻ വളർത്തിയത്. എത്ര സ്നേഹത്തിലായിരുന്നു നിങ്ങള്. അതിനുശേഷം വിഷ്ണു അവളും തമ്മിൽ എത്ര സ്നേഹത്തിലാ കഴിഞ്ഞിരുന്നത്. പിന്നീട് പെണ്ണങ്ങ് വളർന്നു. എന്നിട്ടും നീയും ഗായത്രിയും വിഷ്ണുവിന്റെ കയ്യിൽ തൂങ്ങിയല്ലേ നടന്നിരുന്നത്. എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും വിഷ്ണു വേണമായിരുന്നല്ലോ.
ഓ പിന്നെ അവൾക്ക് ആ വിചാരം ഉണ്ടായിരുന്നെങ്കിലേ ഒരു ഗവൺമെന്റ് ജോലിക്കാരന്റെ ആലോചന വന്നപ്പോ ആ കൂടെ അങ്ങ് പോകുമായിരുന്നോ? എന്തായാലും എന്റെ വിഷ്ണുവിന് ഒരു രണ്ടാം കെട്ടുകാരെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
ശരിയാണ് ശ്രീദേവി, മോള് പറഞ്ഞത് തന്നെയാ ശരി. എങ്കിലും മോളെ, നിന്നെ വളർത്തിയതുപോലെ തന്നെയാണ് ഞാൻ അവളെയും വളർത്തിയത്. എൻ്റെ മകൾക്കാണ് ഇങ്ങനൊരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഗായത്രിയെ അവൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഓരോ ദല്ലാൾമാർ വരുമ്പോഴും അവൻ്റെ മനസ്സിൽ അവൾ തന്നെയായിരുന്നു.
എന്നാലും എനിക്കിത് സമ്മതമല്ല. ഓ, വന്നല്ലോ അമ്മയുടെ പുന്നാര മോൻ.
ആ അളിയല്ലേ പോന്നേ?
ഞാൻ കുറച്ച് നേരമുള്ളൂ വന്നിട്ട്. നിന്നെ കുറിച്ചായിരുന്നു സംസാരം.
എന്നെ കുറിച്ചോ?
മോനെ നീ പോയി കുളിച്ചിട്ട് വാ.
അളിയാ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
അമ്മേ, എനിക്ക് വിശക്കുന്നു. ഇന്നെന്താ സ്പെഷ്യൽ ഉള്ളേ?
നിനക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ എടുത്തോളൂ.
ഓ, അല്ലെങ്കിൽ ഇവിടെ എത്തിയ പിന്നെ ചന്ദ്രോട്ടൻ എന്നെ വേണ്ട.
ഒന്ന് പോടി ഒന്ന്. എടാ മോനെ, നീ കുളിച്ചില്ലേ? ചെക്കൻ്റെ മുറി കിടക്കണ കണ്ടാ മതി.
എന്താ?
കുളിച്ചില്ലേ നീ?
ഇല്ല.
അമ്മ ഒരു കാര്യം പറയാൻ വന്നതാ മോനെ.
എന്താ?
ഇന്ന് ഭാസ്കരേട്ടനും വിശാലും വന്നിരുന്നു മോളെ കാര്യം പറയാൻ വേണ്ടിയിട്ടേ. അവളേതായാലും കല്യാണം ഒഴിവാക്കിയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയല്ലേ. നമ്മൾ അങ്ങനെ കണ്ടൊരു കുട്ടിയല്ലേ. നിന്റെ മനസ്സിൽ എന്താന്ന് പറയും മോനെ.
എനിക്കവിടെ നേരിട്ടൊന്ന് കാണണം.
എന്നാ ശരി, ഭക്ഷണമായിട്ടുണ്ട്, നീ വേഗം കഴിക്കാൻ വാ.
മോനെ, കാര്യം എന്തൊക്കെയായാലും ഇവരെ രണ്ടാളെയും നമ്മൾ ഒരുപോലെ നമ്മുടെ മക്കളെ പോലെ വളർത്തിയത്.
എന്നാലും അച്ഛാ, എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
മോനെ, നീ ഒന്ന് അവിടെ നിന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
മോനക്ക് ഒരു കാര്യം പറയാനുണ്ട്, നമുക്കൊന്ന് അകത്തേക്ക് പോവാ.
എന്താണ്?
വാ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. എന്താ പറഞ്ഞോ?
മോനെ, ജീവിതം നമുക്ക് എന്താ ഉള്ളത്? ഒരു ജീവിതമല്ലേ ഉള്ളൂ. നീ ഒന്ന് ഓർത്ത് നോക്ക്. നീ ഇങ്ങനെ കള്ളും കുടിച്ച് അവക്കൊരു സ്വൈരം വേണ്ടേ? നമുക്കൊരു കുടുംബ ജീവിതമല്ലേ വേണ്ടത്? നീ ഇങ്ങനെ കളിച്ചാൽ മതിയോ?
ആ ചേട്ടൻ വന്നോ? എന്തായി പോയിട്ട്?
എന്താ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു മനസ്സമാധാനം വേണ്ടേ?
നിങ്ങൾ അവളോട് സംസാരിച്ചോ?
സംസാരിച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞവള്?
എന്ത് പറയാനാ, അവക്ക് മനസ്സമാധാനം വേണ്ടേ?
വിഷ്ണുവേട്ടാ.
ആ ഗായത്രി, ഞാൻ നിന്നൊന്ന് കാണണമെന്ന് പറഞ്ഞത്.
വിഷ്ണുവേട്ടാ, ഇന്നലെ അച്ഛനും അമ്മയും വീട്ടിൽ വന്നിരുന്നില്ലേ?
എന്താ ഗായത്രിക്ക് എന്നോട് പറയാനുള്ളത്? ഒരാങ്ങളയോട് പറയാനുള്ള എന്ത് കാര്യം ഗായത്രിക്ക് എന്നോട് പറയാം.
വിഷ്ണുവേട്ടാ, ഇനിയുള്ള ജീവിതം വിഷ്ണുവേട്ടനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനായിരുന്നു ഞാൻ ആഗ്രഹിക്കുന്നത്.
ഗായത്രി, നിനക്ക് ഓർമ്മയുണ്ടോ അന്ന് നീ എന്നോട് പറഞ്ഞത് നിൻ്റെ ഒരാങ്ങളെ പോലെയാണ് എന്നെ കാണുന്നതെന്ന്? അന്ന് എൻ്റെ മനസ്സിനേറ്റ ഏറ്റവും വലിയ മിന്നൽ പ്രഹരമായിരുന്നു അത്. കുഞ്ഞുനാൾ മുതൽ നമ്മൾ ഒരുമിച്ചായിരുന്നു, എന്തിനും. അതങ്ങനെയല്ല എന്ന് എൻ്റെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. ഇനി അത് മാറ്റാൻ കഴിയില്ല. കാരണം നീ എൻ്റെ മനസ്സിൽ ഒരു പെങ്ങളായി തീർന്നു കഴിഞ്ഞു.
വിഷ്ണുവേട്ടാ.
അതെ ഗായത്രി, ഞാൻ ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ് ജോലി മാത്രമല്ല, അന്തസ്സോടെയും അഭിമാനത്തോടെയും ചെയ്യുന്ന ഏത് ജോലിയും മഹത്തരമായി കാണുന്ന, സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു പാവം പെൺകുട്ടിയാണ്. എന്നാൽ ശരി, എൻ്റെ പെങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ. എനിക്ക് അല്പം ധൃതിയുണ്ട്.
കണ്ണുനീർ തുള്ളിയായി വീണുടഞ്ഞീ പ്രേമസൗധം സ്വപ്നങ്ങളെ പ്രതീക്ഷകളെ മോഹഭംഗത്താൽ തകർന്നു പോയിൻ മനം ദേവാ നീ എന്തിനെന്നെ ഏകയാക്കി? ഇതുവരെ കണ്ടതെല്ലാം നിന്റെ രൂപം, എൻ കാതിൽ ഞാൻ കേട്ടതെല്ലാം നിന്റെ ഈണം. ഇനിയില്ലിതൊന്നുമെന്ന് പരമസത്യം ഞാൻ എങ്ങനെ എൻ ഹൃദയത്തെ ബോധ്യമാക്കും? കണ്ണുനീർ തുള്ളിയായി വീണുടഞ്ഞീ പ്രേമസൗധം സ്വപ്നങ്ങളെ പ്രതീക്ഷകളെ. സ്വാർത്ഥമോഹങ്ങളാൽ ഞാൻ തല്ലി തകർത്തെറിഞ്ഞൻ പ്രണയപ്പൂവാടിയിലെ പുഷ്പങ്ങളെ. ചതിയെന്ന ചിത തീർത്തതിൽ സ്വയം ഹോമിച്ചെൻ മധുര മനോഹര ജീവിതം ഞാൻ, മധുര മനോഹര ജീവിതം ഞാൻ.